asraamam മൈതാനത്ത് നമ്മൾ എക്സിബിഷൻ നടക്കുന്നതാണ്. Kumar Nursery ബോർഡ് ഉണ്ട്. അവിടെ വന്നു കഴിഞ്ഞാൽ പറഞ്ഞോ, നിങ്ങൾ പറഞ്ഞോ, ഇനി ഞാൻ തള്ളുന്നില്ല, നിങ്ങൾ പറഞ്ഞോ.
നല്ല വെറൈറ്റി കളേഴ്സ് ഉള്ള കിട്ടും.
ഇനി എങ്ങനെയുണ്ട് ഇവിടെ ചെടിയൊക്കെ എങ്ങനെയുണ്ട്?
നല്ല കളക്ഷൻ ഉണ്ട്, നല്ല വെറൈറ്റി കളേഴ്സ് ഓഫ് റോസ്.
ഒരുപാട് കളക്ഷൻ ഉണ്ട്, വെറൈറ്റി.
അടിപൊളിയല്ലേ?
അതെ,
അടിപൊളിയാണ്.
കലക്കിയില്ലേ?
കലക്കി പൊളിച്ച്.
അന്നേരം അല്ലേ ബാക്കിയുള്ള ആ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ, അതൊക്കെ നിങ്ങൾ തന്നെ പറഞ്ഞോ, കുഴപ്പമില്ല, പറഞ്ഞോ.
എല്ലാരും വരിക, പർച്ചേസ് ചെയ്യുക.
നിങ്ങൾ ചെടിപ്രേമികളാണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന വെറൈറ്റീസ് ഓഫ് ചെടികൾ കിട്ടും.
റോസസ് എല്ലാം ഉണ്ട്.
വെറൈറ്റി ചെടികൾ വാങ്ങാവുന്നതാണ്. അന്നേരം നേരെ ഇങ്ങ് പോകുന്ന നേരെ asraamam മൈതാനത്ത് Kumar Nursery ബോർഡ് ഉണ്ട്. നേരെ ഇങ്ങ് വന്നു കഴിഞ്ഞാൽ അടിപൊളി പ്ലാന്റുകൾ അല്ലേ?
അതെ,
അന്നേരം എല്ലാവരും വേണം, ഒന്ന് വിളിച്ചേരെ.
എല്ലാരും വരണം.
എല്ലാരും പോരെ.
ആ അണ്ണാ നമസ്കാരം, എന്തൊക്കെയാ പരിപാടി അറിയാവോ?
ഒരു പുതിയ ലോഡ് ഇറക്കാൻ പോവുകയാണ്.
ആ കുറച്ച് പ്ലാന്റുകൾ കൊണ്ടുവന്ന ചേട്ടാ. അതിനകത്ത് ഒരുപാട് വെറൈറ്റി പ്ലാന്റുകൾ ഉണ്ട്. അതിനകത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമേ റെയിൻ ഫോറസ്റ്റ് പ്ലം ആണ്. ദാണ്ടെ റെയിൻ ഫോറസ്റ്റ് പ്ലമ്മിന്റെ plant കൊണ്ടുവന്നത്. മകൻ ഓരോ ഇറങ്ങി തുടങ്ങിയാലോ അണ്ണാ? ദാണ്ടെ മാംഗോസ്റ്റിൻ നോക്കണ, നല്ല അടിപൊളി മാംഗോസ്റ്റിൻ ഇരിപ്പുണ്ട്. അതേപോലെ ഇതെന്തുകൊണ്ടാ ഐറ്റം?
ഫിലോസാൻ ഫ്രൂട്ട്,
പുലോസാൻ പഴം, പുലോസാൻ ഫ്രൂട്ട്. അന്നേരം അതിന്റെ വലിയ plant കേട്ടാ, ചെറിയ plant നേരത്തെ ഇവിടെ കൊണ്ടുവന്നായിരുന്നു കേട്ടോ. പക്ഷേ നമുക്ക് ഏറ്റവും കൂടുതൽ പോയത് വലിയ plant ആണ്. അതിനെ വലിയ plant പുലോസാൻ. അണ്ണാ എങ്ങനെ ഉണ്ടണ്ണാ?
ബെറാപ്പിള്,
വേറാപ്പിള്. പിന്നെ അവക്കാടോ അല്ലേ ഇരുന്നത്?
അവക്കാടോ,
അവക്കാടോ ഉണ്ട് കേട്ടോ. അവക്കാടോ നല്ല സുന്ദരമായ നല്ല കിടുക്കാച്ചി plant, avocado plant.
Rambutan,
ബാ ഇനി വന്നേ നോക്കട്ടെ. ആ പറയണ റംബുട്ടാൻ, റംബുട്ടാൻ ഇരിപ്പുണ്ട്, അവക്കാടോ ഇരിപ്പുണ്ട്.
റംബുട്ടാൻ, അവക്കാടോ ഉണ്ട്, മാംഗോസ്റ്റിൻ
മാംഗോസ്റ്റിൻ K100 variety കേട്ടോ, നല്ല Size mangosteen കൊണ്ടുവന്നിട്ടുണ്ട്.
K100.
പിന്നെ അണ്ണാ അത് വരുന്ന പുലോസാനല്ലേ? പുലോസാൻ എത്ര പൊക്കമുണ്ടോ അണ്ണാ?
ഫിലോസാൻ ഒരു 10 അടി.
10 അടി പൊക്കമുള്ള വലിയ മരം അല്ലേ? ഇതെവിടെ സ്ഥലം എന്ന് പറഞ്ഞു കൊടുത്തേണ്ണ?
Kollam asraamam maidanam, asraamam maidanam.
asraamam മൈതാനത്താണ് Kumar Nursery ബോർഡുണ്ട്. അതിന് അവിടെ വന്നു കഴിഞ്ഞാൽ വാങ്ങാനായിട്ട് നല്ല അടിപൊളി പുലോസാൻ പഴത്തിന്റെ തയ്യ്. തയ്യല്ലേട്ടാ, വലിയ മരം, നല്ല സുന്ദരമായ ബഡ് ചെയ്ത് ഗ്രാഫ്റ്റ് ചെയ്ത plant കേട്ടോ.
അവക്കാടുള്ള ബഡ്, നല്ല ബഡ് തൈ, അവക്കാടുള്ള നല്ല ബഡ് തൈ,
സെൻട്രൽ ഗ്രാഫ്റ്റ് ആണ്, സെൻട്രൽ ഗ്രാഫ്റ്റ് ഉണ്ട് കേട്ടോ. സെൻട്രൽ ഗ്രാഫ്റ്റ് പ്ലാന്റും അതേപോലെ തന്നെ N18 variety റംബുട്ടാന്റെ വലിയ പ്ലാന്റും ആണ് ഇപ്പൊ വന്നേക്കുന്ന ലോഡിൽ കൊണ്ടുവന്നേക്കുന്നത്. കാരണം എങ്ങനെ അടിപൊളിയല്ലേ അണ്ണാ?
സൂപ്പറാണ്.
എത്ര അടി പൊക്കോട്ടാ
ഇതൊരു 10 അടി കായ്ക്കാൻ പോണ plant അല്ലേ ഇതൊക്കെ?
കായ്ക്കാറായിരിക്കുന്ന വലിയ plant കേട്ടോ, വലിയ സുന്ദരമായ plant അല്ലേണ?
plant. പിന്നെ
കുറച്ച് പ്ലാന്റുകൾ കൊണ്ടുവന്നിട്ട് വലിയ പ്ലാന്റുകൾ തിരക്കി കിടക്കുന്നവർക്ക് തന്നെ പുലോസാൻ plant വലിയ plant, avocado plant medium size plant, ഏകദേശം ഒരു 2.5 അടി പൊക്കത്തില് നല്ല ഉഷാർ plant. അതാണ് അതിന്റെ സൈസ് നോക്കിയേ. പുലോസാനാണ്, പുലോസാൻ plant ആണ്, നല്ല സൈസ് വലിയ കവർ പുലോസാൻ. അടുത്ത റംബുട്ടാൻ plant ഉണ്ടോ, നല്ല സുന്ദരമായ ഹൈറ്റ് ഉള്ള നല്ല അടിപൊളി വരിക വരിക കുരുവിൽ നിന്ന് മാംസം ഇളകി വരുന്ന വരിക.
വരിക്ക വരിക്ക വരിക്ക, എന്താ വില?
അതേപോലെ തന്നെ മാംഗോസ്റ്റിൻ പഴത്തിന്റെ വലിയ plant തിരക്കി കിടക്കുന്നവർക്ക് ഇല്ലേണ?
ആ K100, K100.
കേന്ദ്രമില്ലേണ? കേന്ദ്ര വെറൈറ്റി മാംഗോസ്റ്റിൻ. അതേപോലെ തന്നെ അടുത്ത പ്ലാന്റുകൾ, അടുത്ത നല്ല സപ്പോട്ട plant. പിന്നെ വലിയ അടുത്ത നല്ല സുന്ദരമായ പുലോസാൻ കേട്ടോ, അടുത്ത സുന്ദരമായ വലിയ പുലോസാൻ പഴത്തിന്റെ തയ്യ. വീണ്ടും താണ്ട അടുത്ത പുലോസാൻ പഴത്തിന്റെ അടിപൊളി plant കേട്ടോ, വലിയ plant തിരക്കി കിടക്കുന്നവർക്ക് താണ്ട് നേരെ വന്നാൽ താണ്ട് അടുത്ത പുലോസാൻ. ഇത് എത്ര അടി പൊക്കം കാണും? ഒന്ന് താത്ത് വെച്ചാണ് അതിന് എത്ര അടി പൊക്കമാണോ അറിയട്ടണ്ണ. താഴോട്ട് വെച്ചാൽ താഴെ വെച്ചാൽ ആ പതുക്കെ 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 ആണ്ടെ 6 അടി 10 അടി ഇല്ല 10 അടി കൺഫേം.
ആ ആ 10 അടി 10 അടി.
10 അടി പൊക്കമുള്ള വലിയ പുലോസാനെ വലിയ മരം തിരക്കി കിടക്കുന്നവർക്ക് താണ്ട് അതേപോലെ തന്നെ കുറേ സാധനങ്ങളുണ്ട്.
ഫ്രണ്ട്.
ആ അടുത്ത N18 rambutan, അടുത്ത N18 rambutan, ഇതാണ്ടേ അടുത്ത N18 rambutan.
ദാണ്ടെ അടുത്ത N18 variety rambutan. അല്ല തന്നെ മാവും പ്ലാവും ഒക്കെ ഉണ്ട്, തെങ്ങും തൈയൊക്കെ ഉണ്ട്, വലിയ തെങ്ങൊക്കെ ഉണ്ട്. എന്നാലും തന്നെ അടുത്ത പുലോസാനെ ബഡ് ചെയ്ത വലിയ പുലോസാൻ, വലിയ മരം ഇല്ലേണ, അടിപൊളി വലിയ plant, വലിയ plant.
വലിയ മരം,
അതേപോലെ തന്നെ ദാണ്ടെ അടുത്ത N18 rambutan, അടുത്ത N18 rambutan. ദാണ്ടെ വലിയ കവറിൽ ഏകദേശം ഒരു 7 അടി 8 അടി പൊക്കം അല്ലേണ, 7-8 അടി പൊക്കത്തിലുള്ള വലിയ റംബുട്ടാൻ, N18 rambutan.
ആ
ദാണ്ടെ asraamam മൈതാനത്ത് Kumar Nursery ബോർഡുണ്ട്. അവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് മനസ്സിലാക്കി വാങ്ങാവുന്നതാണ്. ദാണ്ടെ അണ്ണാ അവക്കാടോ നോക്കണ്ട അണ്ണാ, എങ്ങനെയുണ്ട് avocado?
എന്താ Super
Super plant, super നല്ല കിണ്ണം കാച്ചി കിടുക്കാച്ചി plant, അവക്കാടോ plant. ദാണ്ടെ ഇപ്പം കൊണ്ടുവന്ന് വെച്ചേക്കുന്ന അടിപൊളി plant. അത് കൂടെ കിടക്കാം. ആ ഫ്രണ്ടിലോട്ട് തന്നെ അടിപൊളിയായിട്ട് എത്ര വരുവാണ്?
പിന്നെന്താ
ഒരു 10 എണ്ണം വരത്തില്ലേണ?
പറഞ്ഞോണ്ട്
ആ 50 എണ്ണത്തോളം ഉണ്ട്. ഇനിയിപ്പോ അടുത്ത പ്ലാന്റുകൾ ഉടനെ തന്നെ വരുന്നതായിരിക്കും. അടിപൊളി അടിപൊളി. താണ്ടെ വീണ്ടും താണ്ടെ അവക്കാടോ ആണ്. സൈസ് plant അല്ലാണ് നോക്കണ, നല്ല അടിപൊളി പച്ച plant, നല്ല ജീവനുള്ള plant.
നല്ല plant.
അതേപോലെ തന്നെ ദാണ്ട് N18 റംബുട്ടാന്റെ മീഡിയം സൈസ് plant, നല്ല കരുത്തുള്ള ബഡ് ചെയ്ത് നല്ല സെറ്റ് plant. കുറച്ച് തൈകളും കൂടെ കൊണ്ടുവന്നിട്ട് അതേപോലെ തന്നെ അവക്കാടോ മൊത്തം നമ്മൾ അതിനെ ഇറക്കി കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഇനി റംബുട്ടാന്റെ കുറച്ച് plant ആണ്. നല്ല സുന്ദരമായ റംബുട്ടാൻ plant കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. അതിനെ നേരേക്ക് വന്നാൽ മതി. asraamam മൈതാനത്ത് Kumar Nursery സ്റ്റാളിൽ നേരെ വരിക, നോക്കിക്കണ്ട് മനസ്സിലാക്കി പ്ലാന്റുകൾ കൊണ്ട് അതേപോലെ തിരഞ്ഞെടുക്കാവുന്നതാണ് കേട്ടോ. അന്നേരം നമ്മളിപ്പം വന്നേക്കുന്നത് എവിടെയാണെന്ന് ചോദിച്ചൊന്ന് മനസ്സിലാക്കാം. ചേച്ചി ഇതേതാ സ്ഥലമാണെന്ന് പറഞ്ഞേ?
ഇത് വടശ്ശേരിക്കര, വടശ്ശേരിക്കര ബ്രദർമുക്ക് എന്ന് പറഞ്ഞ സ്ഥലം.
വടശ്ശേരിക്കരയിലാണ് വന്നേക്കുന്നത്, ബ്രദർ മുക്ക്.
ആ,
അന്നേരം അവിടെ കുറച്ച് പ്ലാന്റുകൾ എന്തൊക്കെയായിരുന്നു നമ്മളവിടെ കൊല്ലത്ത് വന്നേല്ലേ?
കൊല്ലത്ത് വന്ന
അതെ അതെ.
കൊല്ലത്ത് നമ്മളെ നേഴ്സറി വന്നു.
Kumar Nursery വന്നതാണ്. അവിടുന്നാണ് ഈ പ്ലാന്റുകളെല്ലാം ഇപ്പം കൊണ്ടുവന്നേക്കുന്നത്.
ഇതിനകത്തിപ്പോ എവിആർക്ക് പ്ലാവ് ഇരിപ്പുണ്ട്. അതേപോലെ തന്നെ വലിയ ഏതാണ്ട് 8 അടി പൊക്കമുള്ള ഒരു സപ്പോർട്ടയുണ്ട്.
സപ്പോർട്ടുണ്ട്,
പിന്നെ മാവ് വെറൈറ്റികളുണ്ട്, സ്ട്രോബെറി പേര, പിന്നെ വാഴ, അതേപോലെ തന്നെ ഒരുപാട് സാധനങ്ങളുണ്ട് അതിനകത്ത് മൊത്തം.
സ്ട്രോബെറി പേരയുണ്ട്.
അവക്കാടോ,
അവക്കാടോ ഇരിപ്പുണ്ട്. പുലോസാന്റെ വലിയ മരമുണ്ട് കേട്ടോ.
അതെ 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 അതെ, രസാനുണ്ട്.
പുലോസാൻ പഴമില്ലേ, പുലോസാൻ പഴത്തിന്റെ വാഴ, തെങ്ങ് എല്ലാ സാധനവും ഉണ്ട്.
പിന്നെ വാഴ, തെങ്ങ എല്ലാം ഉണ്ട്.
അന്നേരം നേരെ അത് നമ്മൾ കൊല്ലത്ത് നിന്ന് രാവിലെ ഇച്ചിരി തിരക്കിലാണ്, എന്നാലും നമ്മൾ ഓടി പെട്ടെന്ന് ഇങ്ങോട്ടൊന്ന് കൊണ്ടുവന്നതാണ്.
പിന്നെ ഓർക്കിഡ് ചെടികളുണ്ട്.
ആന്നാന്നാന്ന്.
ഓർക്കിഡ് ചെടികളുണ്ട്, അതെല്ലാം ഇന്നലെ കൊണ്ടുവന്ന് അല്ലേ,
അതെല്ലാം ഇന്നലെ കൊണ്ടുവന്നു.
അതെ അതെ, ഇന്നലെ.
ഇന്നലെ പർച്ചേസ് ചെയ്ത് ഇനി കൊണ്ടുവന്നു. അന്നേരം ബാക്കിയുള്ള പ്ലാന്റുകൾ ഒരിക്കലും നമ്മളെ കാറി കയറത്തില്ല അല്ലേ?
ആ, ഇല്ല ഇല്ല ഇല്ല.
അല്ലേ അല്ലേ അല്ലേ, അതുകൊണ്ടാണ്.
അന്നേരം അതുകൊണ്ട് നേരെ ഇനി കൊണ്ടുവന്നു. അന്നേരം ഇത് ഇറക്കുന്ന നമുക്കൊന്ന് കണ്ടാലാ ബാ കൂടി വായോ. താണ്ടേ അന്നേരം താണ്ടേ നല്ല സെറ്റായിട്ട്. ചേച്ചിയുടെ പേര് ചോദിച്ചില്ല.
എൻ്റെ പേര് ഐസി.
ഐസി. ചേട്ടന്റെ സ്റ്റീഫൻ.
സ്റ്റീഫൻ.
അന്നേരം ഞങ്ങള് നേരെ plant അല്ലേ വെക്കാനല്ലേ, അപ്പുറത്തെ സൈഡിൽ വെക്കാനല്ലേ?
അതെ അതെ അതെ.
അപ്പുറത്തൊരു വലിയൊരു ഏരിയ ഉണ്ട്, അവിടെ plant വെക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന് ഇറക്കിക്കൊണ്ടിരിക്കുന്നതാണ്. ഒരു വലിയ മാവ്, അതേപോലെ തന്നെ വലിയ ഒരു സപ്പോർട്ട്. ഇത് രണ്ടും നമുക്ക് കൊണ്ടുവച്ചെന്ന് ആ സൈഡിലോട്ടല്ലേ. ആണ്ടെ മേളിൽ തട്ടുമോ നോക്കിക്കോണ.
ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ ഇനി എന്തൊക്കെയാണുള്ളത് നോക്കണ്ടേ. ഇവിടെ ഓൾറെഡി തന്നെ ഒരുപാട് പ്ലാന്റുകൾ സെറ്റ് ചെയ്ത് വെച്ചേക്കാം കേട്ടാ.
ഇത് കായായതായിരുന്നോ ഓൾറെഡി?
എന്താണ്ട് വലിയൊരു സ്ട്രോബെറി പേര ഇതാണ്ടേ.
നമ്മൾ അൽഫോൺസ് ഇറക്കി.
അതേപോലെ തന്നെ പുലോസാൻ പഴം, പൂവോട് കൂടിയിട്ടുള്ള മാവുകള്, വലിയ പുലോസാൻ ഫ്രൂട്ട് ആണ്ടേ, വലിയ പുലോസാന്റെ plant, വാഴ ആണ്ടെ, നല്ല സെറ്റ് കവറിൽ മുളക് നല്ല ഉഷാറായിട്ടേക്കുന്ന ആ ചെറിയ തൈ നമ്മളന്ന് കൊണ്ടുവയ്ക്കുന്ന വീഡിയോ കണ്ടിട്ടുണ്ട്. അതാണ്ടേ ആ വാഴയാണ് ഇത്രയും നാളെ സെറ്റായിട്ടേക്കുന്നത്. എവിയാർക്കിന്റെ വലിയ പ്ലാവ്, അതേപോലെ തന്നെ ആണ്ടെ മാവ് വെറൈറ്റികൾ ഇനിയുണ്ട്, ഇനിയുണ്ട്, അതിനകത്ത് ഇരിപ്പുണ്ട് കേട്ടോ. പിന്നെ ബറാബ, വലിയ ബറാബ ഇരിപ്പുണ്ട്, തെങ്ങ് ഇരിപ്പുണ്ട്, അതേപോലെ തന്നെ ലൂവി വെറൈറ്റി ഉണ്ട്. അതേപോലെ തന്നെ അതുകൊണ്ട് അതെപ്പോഴും കിട്ടുന്നതല്ല ഡുറിയാന്റെ plant, അതുപോലെ ഡുറിയാന്റെ വലിയ plant കേട്ടോ, Super plant.
കളർ എങ്ങനെയാണ്?
അതിന് ഫുള്ള് സാധനം ഇവിടെ അൺലോഡ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോ നേരെ നമ്മൾ നേരെ അടുത്ത സൈറ്റിലോട്ട്. ഓക്കെ, വെറൈറ്റി പഴവർഗ്ഗങ്ങൾ. കമ്പോഡിയം മുന്തിരിയുടെ തൈ നോക്കിയാൽ നല്ല സുന്ദരമായ കമ്പോഡിയം മുന്തിരിയുടെ തൈ താണ്ട് ഇപ്പം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളി കമ്പോഡിയം മുന്തിരി അതൊക്കെ നമുക്ക് ഉണ്ട്. അതേപോലെ തന്നെ ഫ്ലവർ ഐറ്റംസ്, അതേപോലെ തന്നെ നല്ല ബട്ടർഫ്ലൈ plant, നല്ല അടിപൊളി ബട്ടർഫ്ലൈ plant, അതായത് പൂമ്പാറ്റ ചെടി ഇതൊക്കെ പറയുന്ന സാധനമല്ലേ, അന്നേരം അതിനെ താണ്ട് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അന്നേരം ഒരുപാട് വെറൈറ്റി പ്ലാന്റുകളായിട്ട് asraamam മൈതാനത്ത് Kumar Nursery സ്റ്റാളിൽ നേരെ ഇങ്ങ് പോകുന്നേരം. അതുപോലെ റോസ് താണ്ട് ഇനി ഇത്രത്തോളം റോസ് നമ്മളതിൽ സ്റ്റോക്കിൽ ഇരിപ്പുണ്ട്. വള്ളി റോസ് താണ്ട് ഒരുപാട് പേര് വള്ളി റോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നുണ്ട്. വള്ളി റോസിൻ്റെ plant അതിനടിയിൽ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇരിക്കുന്നത്. അതേപോലെ തന്നെ അഡീനിയത്തിൻ്റെ plant, അതേപോലെ ചട്ടിയിലുള്ള റോസ്, അതേപോലെ ചട്ടി നിർത്തി കായ്ക്കുന്ന കുറ്റി മുരിങ്ങ തൈ, അതേപോലെ ഓർക്കിഡുകളൊക്കെ നല്ല അടിപൊളിയായിട്ട്. അതേപോലെ പ്രത്യേക
ചേട്ടാ, ഞങ്ങൾക്ക് രണ്ട് റോസാ ചെടികൾ വേണം. നല്ല ആ,
രണ്ട് റോസാ ചെടികൾ വേണം.
നല്ല നല്ല കളർ, നല്ല
ഏതൊക്കെ വെറൈറ്റി ഉദ്ദേശിക്കുന്നത്? സ്ഥിരമായിട്ട് പൂക്കണോ?
നല്ല കളേഴ്സ് ഉള്ള.
നല്ല കളേഴ്സ് വേണം. അന്നേരം നമുക്ക് നല്ല അടിപൊളി 2-3 റോസാ ചെടി ഞാൻ എടുത്തു തരട്ടെ,
വെറൈറ്റി കളേഴ്സ് വേണം.
ഓക്കെ,
ഓക്കെ, ഓ
ഞാൻ സെലക്ട് ചെയ്ത് തരട്ടെ?
തന്നോ.
ഓക്കെ, അന്നേരം താണ്ടെ നമ്മളിപ്പം സെലക്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത് പറഞ്ഞാൽ താണ്ടെ റെഡ് പിനാക്കി ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി വെറൈറ്റി റോസാ, റെഡ് പിനാക്ക റോസ് എന്ന് പറയും. അതേപോലെ തന്നെ താണ്ടെ ഇതും നല്ല പോലെ പോകുന്നത്, താണ്ടെ നിറച്ച് മുട്ടോട് കൂടിയിട്ടുള്ള ചട്ടിയോട് കൂടിയിട്ടുള്ളത്. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ വലിയ കവറുണ്ട്. അതേപോലെ താണ്ടെ സമ്മർ സ്നോ റോസ് ഉണ്ട്. താണ്ടെ ഇത് സമ്മർ സ്നോ എന്ന് പറഞ്ഞ വെറൈറ്റി റോസാ. അതുകൊണ്ട് നോക്കി എങ്ങനെയുണ്ട്, കൊള്ളാവോ?
കൊള്ളാം,
കൊള്ളാം, കളക്ഷൻ ഉണ്ട്.
അടിപൊളിയല്ലേ?
ആ,
നല്ല രസമുണ്ട്.
എന്താണ് താണ്ടെ ഇതും കൂടെ ഒക്കെ പിടിച്ചു. ഞാൻ മൂന്നെണ്ണമായേ, രണ്ടെണ്ണത്തിന് വന്നിട്ട് മൂന്നെണ്ണം ആയില്ലേ?
ആയി.
ഇതെവിടെ ലൊക്കേഷൻ എന്നറിയാവോ?
asraamam.
asraamam മൈതാനത്തിട്ട്. asraamam മൈതാനത്ത് നമ്മൾ എക്സിബിഷൻ നടക്കുന്നതാണ്. Kumar Nursery ബോർഡുണ്ട്. അവിടെ വന്നു കഴിഞ്ഞാൽ പറഞ്ഞോ, നിങ്ങൾ പറഞ്ഞോ, ഇനി ഞാൻ തള്ളുന്നില്ല, നിങ്ങൾ പറഞ്ഞോ.
നല്ല വെറൈറ്റി കളക്ഷൻസ് ഉള്ള റോസാ പൂച്ചെടികൾ കിട്ടും.
ഇനി എങ്ങനെയുണ്ട് ഇവിടെ ചെടിയൊക്കെ എങ്ങനെയുണ്ട്?
നല്ല കളക്ഷൻ ഉണ്ട്, നല്ല വെറൈറ്റി കളേഴ്സ് ഓഫ് റോസാ.
ഒരുപാട് കളക്ഷൻ ഉണ്ട്, വെറൈറ്റി.
അടിപൊളിയല്ലേ?
അതെ,
അടിപൊളിയാണ്.
കലക്കിയില്ലേ?
കലക്കി പൊളിച്ച്.
അന്നേരം അല്ലേ ബാക്കിയുള്ള ആ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ, അതൊക്കെ നിങ്ങൾ തന്നെ പറഞ്ഞോ, കുഴപ്പമില്ല, പറഞ്ഞോ.
എല്ലാരും വരിക, പർച്ചേസ് ചെയ്യുക. അതാ,
നിങ്ങൾ ചെടിപ്രേമികളാണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന വെറൈറ്റീസ് ഓഫ് ചെടികൾ കിട്ടും.
റോസസ് എല്ലാം ഉണ്ട്.
വെറൈറ്റി ചെടികൾ വാങ്ങാവുന്നതാണ്. അതിന് നേരെ ഇങ്ങ് പോകുന്ന നേരെ asraamam മൈതാനത്ത് Kumar Nursery ബോർഡുണ്ട്. നേരെ ഇങ്ങ് വന്നു കഴിഞ്ഞാൽ അടിപൊളി പ്ലാന്റുകളല്ലേ?
അതെ,
യാ,
അന്നേരം എല്ലാവരും വരണം, ഒന്ന് വിളിച്ചേരെ.
എല്ലാരും വരണം.
എല്ലാരും പോരെ.
ആ.